Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്കിൻ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടിപ്പം 9 മന്തായി കേട്ടോ. അപ്പം എൻ്റെ മുഖത്ത് ഭയങ്കര, നിങ്ങൾക്ക് നോക്കി കാണാം, ഒത്തിരി കുരുവും പാടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ മോള് നല്ല ഡള്ളായിരിക്കുക.
അപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പം ആദ്യമൊക്കെ ഒരു 3-4 മാസമൊക്കെ ഭയങ്കര ഹോർമോൺ ചേഞ്ച് ഒക്കെ വന്നപ്പോൾ ഒത്തിരി ഡാർക്ക് സ്പോട്ടും അതൊക്കെ വന്നായിരുന്നു.
ഇത് നമുക്ക് തേക്കാം.
അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ഉപയോഗിച്ച സാധനം ഒന്ന് കാണിച്ചു തരാം.
ഇത് തേക്കാം അമ്മക്ക്.
അപ്പം ഞാൻ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് ഒരു മുൾട്ടാനി മിട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മക്ക്
അപ്പം അതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഒരു പാത്രം എടുത്തിട്ടുണ്ട്.
അത് ഞാൻ എടുക്കാം.
അപ്പം നമ്മൾ പിന്നെ റോസ് വാട്ടർ കേട്ടോ. അപ്പം അതിനു മുമ്പ് നമ്മുടെ ഫേസ് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഞാനും ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാനിപ്പം 2 മാസമായിട്ട് ഉപയോഗിക്കുന്നത് മാമാഎർത്തിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ.
അത് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
നല്ല അത് എന്ത് ചെയ്യണ്ട, അടപ്പെന്ത് ചെയ്യും, ഇവളൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. ഒരു വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പോലും ഈ കൊച്ചു സമ്മതിക്കത്തില്ല. നല്ല പിച്ച് കൊടുത്തിട്ടിരിക്കുക.
ഞാനും നല്ല വെച്ച് കൊടുത്തു ഗൈസ്.
ഇത് നമുക്ക് റോസ് വാട്ടർ, ഇത് നമുക്ക് എല്ലായിടത്തും എല്ലാ ഷോപ്പിലും കിട്ടുമല്ലോ.
റോസ് വാട്ടർ ഞാൻ വയ്ക്കാം, എല്ലാ ഷോപ്പിലും കിട്ടും.
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു റോസ് വാട്ടർ ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് കുറച്ച് ഡ്രോപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒത്തിരി വേണോ അമ്മച്ചി ഇത്?
കുറച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഇത് എൻ്റെ മുഖത്ത് തേക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ എൻ്റെ മുഖത്ത് തേക്കണേ കേട്ടോ.
എന്നിട്ട് നമുക്കിത്
നമുക്കിത് തേച്ച് കൊടുക്കാം. വേണ്ടിയിട്ട്
അങ്ങോട്ട് വന്നു. ആ അറിയത്തില്ല.
നമുക്ക്
അപ്പം നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ലൈറ്റായിട്ട് തേച്ച് കൊടുക്കാം. നല്ലപോലെ ലൈറ്റായിട്ട് തേക്കണം, അല്ലെങ്കിൽ കഴിയുമ്പോൾ അവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും. ഞാൻ ഒരു ദിവസം അങ്ങനെ ചെയ്തിട്ടാണ് കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നു. ഉണ്ട്. ഉണ്ട്.
നമുക്കിത് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പളെ നല്ലപോലെ ചെയ്യാം. ആ എന്നെ മൂടി പിടിക്കാതെ.
അത്ര മതിയടാ, ഒത്തിരി അപ്ലൈ ചെയ്യണം.
രണ്ടെണ്ണത്തിലും ഒരു പച്ചനും കൂടെ.
വാടക വീട് ചോദിക്കാം. ഞാൻ മുക്കാമേലോട് ചോദിച്ച് ഇവിടെങ്ങാനും വാടക വീട് കിട്ടാനുണ്ട്.
നല്ലപോലെ ഉണങ്ങി.
അതുകൊണ്ടല്ല കോഴിക്കാരുടെ അപ്പുറത്ത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫേസിൽ മൊത്തം ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി നന്നായിട്ട് ഡ്രൈ ആവട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ഉണങ്ങട്ടെ. നമുക്ക് കുറച്ച് നേരം ഉണക്കാൻ വെക്കാം. അപ്പോൾ പകുതി ഉണങ്ങിയിട്ടുണ്ട് എൻ്റെ, പക്ഷെ ആമീസിൻ്റെ ഉണങ്ങിയിട്ടില്ല. ആമീസ് ഒത്തിരി തേച്ച്, കുഞ്ഞുങ്ങളൊന്നും ഒത്തിരി തേക്കരുത് ഇത് കേട്ടോ. പക്ഷെ ഇവളോട് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാൻ എന്ത് തേച്ചാലും ഇവളെടുത്ത് തേക്കും. ആണ് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങളെ കണ്ടിട്ട് ഇപ്പം ഞങ്ങളുടെ വാവ എണീക്കുവാണെങ്കിൽ ഞങ്ങളെ കണ്ട് പേടിക്കും ഗൈസ്.
ചിരിച്ച് ചാവും.
ഗൈസ്, ഇപ്പം എൻ്റെ ഉണങ്ങി കേട്ടോ. ഞാൻ ഒത്തിരി നേരം വെക്കുന്നില്ല. അപ്പം നമുക്കിത് 10 മിനിറ്റ് ആയി തോന്നില്ല നമ്മളിപ്പോൾ തേച്ചിട്ട്.
ഇല്ല, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒന്നുമല്ല, 10 മിനിറ്റായി.
ഇല്ല, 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 ഒരു മിനിറ്റ്, ഒരു
ഞാൻ തേച്ചിട്ട് 10 മിനിറ്റായി. ഇതിന് ശേഷം ഇവള് വീണ്ടും അത് മിക്സ് ചെയ്ത് വീണ്ടും കലക്കി, ഇവിടെ ഉണങ്ങിയില്ല. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങളിപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഗൈസ്, നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഫേസ് വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. നിൽക്കേ, 1 മിനിറ്റ്. നമുക്കിത് വാഷ് ചെയ്ത് കളയാം.
ഒന്ന് വാഷ് ചെയ്ത് മാറണം.
ഓ, അടുത്ത ആൾ വന്നിട്ടുണ്ട് വാഷ് ചെയ്യാൻ. സ്റ്റൂളൊക്കെ എടുത്തിട്ടുണ്ട്.
മാറി മാറി മാറി.
വാഷ് ചെയ്യാൻ സമ്മതിക്കത്തില്ല ഗൈസ്. എന്നെ അവൾ തട്ടി മാറ്റി ഗൈസ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ചെയ്ത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകി. ഓക്കെ, നമ്മളിപ്പോൾ കഴുകിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫേസ് വാഷും കൂടെ ഒന്നിട്ട് കഴുകാം കേട്ടോ. ഇതാണ് എൻ്റെ ഇത് തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഫേസ് വാഷ് ഇട്ട് കേട്ടോ. ഫാഗ്രേഷനുള്ള മാമരത്തിൻ്റെ ഫേസ് വാഷ് കഴുകി എന്നെ സമ്മതിച്ചു.
പൂവേ എങ്ങാടി കരുവേ
കൺമണി പൂവേ കണ്ണാടി പൂവേ. പിന്നെന്തായിരുന്നു
മുത്തമ്മിരാരേ പൊന്നാരിപ്പൂവേ.
ഗായ്സ്, ഞങ്ങൾ രണ്ടുപേരും ഫേസ് വാഷ് ചെയ്തു, അതും ചെയ്തു. അപ്പം നമുക്ക് വൈപ്പ്.
ഇനി നമ്മുടെ ഫൈനൽ റിസൾട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോൾ മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട് ഗൈസ് കേട്ടോ.
എൻ്റെ നല്ല ക്ലിയർ.
അപ്പം ഞങ്ങളൊരു പൊന്നമ്മോ ഒരാഴ്ചയിൽ 2 തവണ ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മുൾട്ടാണി മിട്ടി ഞാൻ പറഞ്ഞില്ലേ ഓൺലൈനാണ് മേടിച്ചത്. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത ഒരു ഫേസ് പാക്ക് വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം tata, bye bye, see you.
ഇനിയുണ്ട് guys, fish ഞാൻ.